എപ്പോഴാണ് എക്സാമിനേഷന്റെ ഡേറ്റ് എപ്പോഴാണ്? അപ്പൊ ഇനി മുപ്പത് ദിവസമുണ്ട്.
ആ.
മുപ്പത് ദിവസത്തിൽ എത്ര പേപ്പർ പഠിക്കാനുണ്ട്?
നാല്.
നാല് പേപ്പർ. അപ്പോൾ ഓരോ ദിവസവും, ഇന്നത്തെ ദിവസം ഇരുപത്തി ആറാം തീയതി, ഇന്ന് ഏത് വിഷയമാണ് പഠിപ്പി പഠിച്ചു തീർക്കാൻ പോകുന്നത്?
ആ. ആ.
ഏത് ചാപ്റ്ററാണ്? വിഷയത്തിലല്ല, നാല് വിഷയത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്?
ഒരു പതിനഞ്ച്.
പതിനഞ്ച് ചാപ്റ്റർ ഉണ്ട്. അപ്പൊ നാല് ഇൻറ്റു പതിനഞ്ച് അറുപത് ചാപ്റ്റർ ഉണ്ട്.
ആ.
മുപ്പത് ദിവസമുണ്ട്. ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ച് പഠിച്ചു തീർക്കാം. ഇന്ന് ഞാൻ ഏത് ചാപ്റ്ററാണ് പഠിച്ചു തീർക്കുന്നത്? ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണോ ഏറ്റവും എളുപ്പമുള്ളതാണോ എന്ന് തീരുമാനിക്കുക. അതിന് എത്ര സമയം വേണം ഓരോ ചാപ്റ്റർ പഠിക്കാൻ?
ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, അല്ല, ഒരു മണിക്കൂർ വേണ്ടി വരും.
ഒരു മണിക്കൂർ. അപ്പൊ ഇന്ന് ഇപ്പോൾ അഞ്ച് മണി, അഞ്ച് നാൽപ്പത്, ആറ് മണിയായി എന്ന് വിചാരിക്കുക. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ പഠിക്കാനുള്ള എല്ലാ ചാപ്റ്ററിന്റെയും ലിസ്റ്റ് എഴുതുക.
ചാപ്റ്റർ.
എന്നിട്ട് ഓരോ ദിവസവും അതിന് രണ്ട് മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിൽ ചാപ്റ്റർ വൈസ്, ഒരേ സബ്ജക്റ്റ് അല്ല, വ്യത്യസ്തമായ ചാപ്റ്ററുകൾ വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ ഓരോ ദിവസത്തേക്കും അലോട്ട് ചെയ്തിട്ട് പരീക്ഷയുടെ ഒരു മൂന്ന് നാല് ദിവസം മുമ്പെങ്കിലും ഒരാഴ്ച മുമ്പെങ്കിലും തീരുന്ന വിധത്തിലുള്ള Time table ഉണ്ടാക്കുക.
ആ. ഉം. ആ.
എന്നിട്ട് അതിനകത്ത് ഏറ്റവും ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് അതേപോലെ അവനവന്റെ ഫ്രണ്ടിനോടും പറയാ ചെയ്യാൻ.
ഉം ഉം.
ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് ഫ്രണ്ടിന് അയച്ചു കൊടുക്കുക ഓരോ ചാപ്റ്റർ തീരുമ്പോൾ.
ആ.
അവരും ഇങ്ങോട്ട് അയച്ചു തരിക, അതേപോലെ പറയാം.
ആ, ഓക്കെ ഓക്കെ.
ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും പഠിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിനൊരു ആൻസർ എഴുതിയിട്ട് അന്യോന്യം കോണ്ടാക്ട് ചെയ്യുക. ആ ആൻസർ അവർക്ക് കൊടുക്കുക. മോൾ എഴുതിയ ആൻസർ ഇങ്ങോട്ട് മേടിക്കുക, അങ്ങോട്ട് കൊടുക്കുക.
ഉം.
ആൻസർ എഴുതുകയും കൊടുക്കുകയും ചെയ്യുമ്പോഴത്തേക്കും ഓ ഇങ്ങനെയൊക്കെ എഴുതിയാൽ നല്ല മാർക്ക് കിട്ടുന്നൊരു ഓർമ്മ വരും.
ഉം. ആ ആ ആ.
രാത്രി ഉറക്കം വരില്ല. നമ്മൾ ബാക്കിയുള്ളവരുടെ പരീക്ഷ ആൻസർ ഷീറ്റ് നമ്മൾ പിന്നെ കറക്റ്റ് ചെയ്യാന്ന് വിചാരിക്കുക. അതിനകത്ത് തെറ്റ് കണ്ടുപിടിച്ചിട്ട് നാളെ തിരിച്ച് മാർക്ക് ഇട്ടിട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുക.
ഉം. ഉം.
ഉറക്കം വരുമോ?
ആ ആ ആ.
ആ ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ പണി. അപ്പൊ അങ്ങനെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിന്റെ കൂടെ അത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ എക്സാമിനേഷനുള്ളത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം റിവൈസ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് പഠിക്കുക, ഓരോ ചാപ്റ്റർ തീരുമാനിക്കുക, ഫ്രണ്ടിനോടും പറയുക ഇന്ന് ഈ ചാപ്റ്ററാണ് തീർക്കുന്നത്, ഇപ്പൊ ഏഴ് മണി ആയി, എട്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിട്ട് അന്യോന്യം സർക്കുലേറ്റ് ചെയ്യും.
ഉം.
ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വീതം അങ്ങനെ തീർക്കാൻ പറ്റുകയാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് മുപ്പത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് തീരും.
ആ ആ. ആ. തീരും. ആ ആ.
അങ്ങനെ പഠിക്കുക. അങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ഓ ഇത്ര കയറിയല്ലോ എന്നുകൊണ്ട് പിന്നോട്ട് നോക്കുമല്ലോ,
ഉം. ആ ആ.
അതുപോലെ മുന്നോട്ട് പോകണം. അപ്പൊ ഫുൾ ഫോക്കസ് ഇതിനകത്തായി.
ഉം.
അപ്പോൾ നടക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അത് പ്രിപ്പയർ ചെയ്യുക, അതിന് ആൻസർ എഴുതുക.
ഉം.
നമ്മൾ വളരെ ബിസി ആകുമ്പം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ആ.
ഇപ്പം മുതൽ പഠിച്ചാൽ നാല് പേപ്പറിന് ഫുള്ളിൽ ഫുള്ള് കിട്ടും.
ഉം.
അത്ര എളുപ്പമാണ്.
നോക്ക്, ഇന്ന് മുതൽ ഈ സമയം മുതൽ ഏഴ് മണിയാവാൻ പോണു, ഏഴ് മണി മുതൽ ആറ് മണി മുതൽ ഏഴ് മണി വരെ ഒരു ചാപ്റ്റർ തീർക്കുക. ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് പറയാം ഒരു മണിക്കൂറുണ്ട് ഒരു ചാപ്റ്റർ തീർക്കൂ. അങ്ങനെ ഒരു മൂന്നാല് ഫ്രണ്ട്സിനോട് പറയാം. അപ്പൊ നാല് ഫ്രണ്ട്സിൽ ഒരാളെങ്കിലും തീർക്കും,
ആ. ഉം.
ഒരാളെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നാലാക്കും അങ്ങോട്ട് വാട്സപ്പ് ചെയ്യാം,
ഉം. ഉം. ഉം.
അവരോടും വാട്സപ്പ് ചെയ്യാൻ പറയാം. ആ ക്വസ്റ്റ്യൻ പഠിച്ചിട്ടുണ്ടോ എന്ന് അപ്പൊ ചെക്ക് ചെയ്യും. ഓ, ഈ ക്വസ്റ്റ്യൻ ഞാൻ ഉത്തരം കിട്ടുമോ ഇല്ലയോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോരാളും തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇതിനപ്പുറം ഒരു ക്വസ്റ്റ്യൻ ആരും ചോദിക്കാനില്ല ലോകത്ത്.
ഉം.
പഠിച്ചു നോക്ക് ഇന്ന് മുതൽ ഇപ്പം മുതൽ. All the best.
എന്താ? Okay sir, thank you.
ശരി.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കട്ടോ.
ഓ യെസ്, ആവശ്യമില്ലെങ്കിലും വിളിക്കണ്ട മോളൂ.
ആ,
ശരി,
okay sir, thank you.
right, Bye. നല്ല ഫ്രണ്ട്സ് ഉണ്ടോന്ന് ചോദിക്കണം.
ആ, നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
പിന്നെന്താ പേടിക്കണ്ട, അതെല്ലാവരും അങ്ങനെയാ. ഫ്രണ്ട്സ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടുകാരുണ്ടാവും, അവരിൽ വിശ്വാസം ഉണ്ടാവുക, അവരുടെ കൂടെ ഒരു കമ്പനി ഉണ്ടാവുക, നമ്മൾ ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യുക.
അതെ. ആ.
ആ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്കും ഹെൽപ്പ് കിട്ടും എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവും.
ഉം.
നമ്മൾ ബാക്കിയുള്ളവരെ സഹായിക്കാൻ തയ്യാറായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു ധൈര്യം എപ്പോഴും ഉണ്ടാവും.
ആ.
ഞാനിപ്പം ഹൈദരാബാദിലാണ്. ഞാൻ ഒന്നാം തീയതി കണ്ണൂരുണ്ടാവും,
ആ.
രണ്ടാം തീയതി ഞായറാഴ്ചയാണ്, അവിടെ ഒരു മാരേജ് ഉണ്ട് പയ്യന്നൂര്. ഓക്കെ, ഇങ്ങനെ യാത്രയാണ്.
ഉം.
അപ്പം നമ്മൾ ഈ വെറുതെ ടെൻഷൻ അടിക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കാര്യങ്ങൾ.
ഉം.
ഇപ്പം എത്ര വയസ്സായി മോക്ക്?
എനിക്ക് ഇരുപത്തിരണ്ട്.
ഒരു നാൽപ്പത്തിരണ്ടായി എന്ന് വിചാരിക്കേ.
ഉം.
എങ്ങനെ പെരുമാറണം ഓരോ സമയത്തും?
ഉം. ഉം.
നാൽപ്പത്തിരണ്ട് വയസ്സായി എന്ന് വിചാരിച്ചിട്ട് പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറും?
നല്ല ബോൾഡായിട്ട്.
ആ അതെ. അപ്പൊ ഇപ്പം മുതൽ ഷോൾഡർ അപ്പ്.
ഉം.
ഓക്കെ, ആര് മുമ്പിലുണ്ടാവുമ്പോഴും എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി എന്ന് വിചാരിക്കാം.
ഓക്കെ.
ആ മച്യൂരിറ്റിയോട് കൂടും ആ തോന്നലോട് കൂടും കൂടി പെരുമാറുക.